നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ഡാഫ്റ്റ് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഡബ്ബിംഗ് മേഖലയിൽ പുതിയ കലാകാരെ കണ്ടെത്തുന്നതിന് വേണ്ടി സംഘടിപ്പിക്കുന്ന വോയിസ് ഓഡിഷൻ പൂജപ്പുര കാട്ടു റോഡിലുള്ള ചിത്രാവതി സ്റ്റുഡിയോയിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ചു.
ഞാൻ Dubbing Artist Association for Film and T വിയുടെ ഇവിടുത്തെ പ്രസിഡൻ്റാണ്. ഒരുപാട് ചാനൽസിൽ ഒരുപാട് ശബ്ദങ്ങളുടെ ആവശ്യം, അതിൻ്റെ ആവശ്യകത കൂടിയിരിക്കുന്നു. ഇപ്പം തന്നെ ഏകദേശം കേരളത്തിലെ ആകമാനം ചാനൽസിൻ്റെ ഒരു എണ്ണവും കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ ഫീൽഡിലേക്ക് അവരുടെ ഏഹ്, ഒരു തൊഴിലായി സ്വീകരിച്ച് വന്നിട്ടുണ്ട്. ഏഹ്, ഇപ്പം എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു സീരിയൽസിൻ്റെ ലെവലിൽ തന്നെ ഏകദേശം ഒരു അൻപതോളം സീരിയൽ ഇപ്പോൾ പോകുന്നുണ്ട്. ഇപ്പോൾ സീരിയലിനാണ് ഏറ്റവും കൂടുതൽ ഡബ്ബിങ്ങിൻ്റെ ഒരു സാധ്യത. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് കേരളത്തിലെ Dubbing Artist Association for Film and T V ഒരു പ്രോഗ്രാം ഓഡിഷൻ, ആ ഓഡിഷൻ പ്രോഗ്രാം നമ്മൾ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ രണ്ട് ദിവസം, രണ്ടാമത്തെ ദിവസം നല്ലൊരു ഏഹ്, എന്താണ് ഇപ്പോൾ ഒരുപാട് ഏഹ്, ആ, കഴിവുകളുള്ള ആൾക്കാർ. ഇപ്പോൾ നമ്മളിപ്പം ഓഡിഷൻ തന്നെ ഇപ്പോൾ ഒരുപാട് ഡയറക്ടേഴ്സ്, ഫിലിം ഡയറക്ടേഴ്സ്, സീരിയലിൻ്റെ ഡയറക്ടേഴ്സ്, അങ്ങനെ ഒരുപാട് പേര് ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. വളരെ ഭംഗിയായി തന്നെ എല്ലാവരും അറ്റൻഡ് ചെയ്യുന്നു. ശബ്ദം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല, എല്ലാവരും നമ്മൾ നമ്മൾ വിചാരിച്ചതിലും വളരെ മേലെയാണ് ഓരോരുത്തരുടെയും ഏഹ്, ശബ്ദം. ഇപ്പോൾ ഈ സ്ഥിരമായി ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെക്കാളും ഒരു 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 ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഇപ്പം നമ്മളിവിടെ ഓഡിഷൻ നടത്തുന്നു, അതിനൊരു ഏഹ്, ഒരു ഒരു ഏഹ്, അതിൽ നിന്ന് നമുക്ക് സോർട്ട് ചെയ്തിട്ട് ശബ്ദം, വോയിസ് ബാങ്ക് നമ്മൾ എടുത്തു വെക്കുകയാണ്. ഇത് നമ്മൾ ശരിക്കും നമ്മളിവിടെ ഡയറക്ടേഴ്സിനും അതുപോലെ ചാനൽസിനും പിന്നെ ഇതുപോലെ പ്രൊഡ്യൂസേഴ്സിനും സ്റ്റുഡിയോസിലും നമ്മൾ ഈ ലിസ്റ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ലിസ്റ്റ് കൊടുത്തു കഴിയുമ്പോഴേക്കും അവരുടെ പെർഫോമൻസ് അനുസരിച്ച് നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റും. ഇതൊരു തൊഴിൽ മേഖലയായി അവർക്ക് എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഓഡിഷൻ നമ്മൾ ചെയ്യണമെന്ന് തീരുമാനിച്ചു തന്നെ അതുകൊണ്ടാണ്. പതിനെട്ടാം തീയതി ഓഡിഷൻ കഴിയുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തൊരു ഒരു വർക്ക്ഷോപ്പ് വെക്കുന്നുണ്ട്. ഈ വർക്ക്ഷോപ്പിൽ നമ്മൾ വീണ്ടും ഈ പറയുന്ന ഇന്ന് നമ്മൾ ഓഡിഷനിൽ പെർഫോം ചെയ്യുന്ന ആൾക്കാരുടെ ഒരു ലിസ്റ്റ് എടുത്തിട്ട് അതിനകത്ത് അവരുടെ ശബ്ദം നമ്മൾ കേൾക്കുകയും അതിനകത്തുനിന്ന് വളരെ ഏഹ്, പ്രശസ്തരായിട്ടുള്ള ഏഹ്, നമ്മുടെ സിനിമാ സംവിധായകരും സീരിയൽ സംവിധായകരും ഒക്കെയാണ് അതിൻ്റെ ജഡ്ജിങ് പാനലിലുള്ളത്. അവരത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഓരോ ചാനൽസിലും നമ്മൾ കൊടുത്ത് അവരുടെ പെർഫോമൻസ് അനുസരിച്ച് നമുക്ക് മുന്നോട്ട് വരാൻ പറ്റും. തനിമ ചാനലിൻ്റെ പ്രേക്ഷകർക്ക്, തനിമ ചാനലിനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് ഇതൊരു അറിയിപ്പായി കൂടെ ഏഹ്, തരികയാണ്.
പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഓഡിഷൻ നടക്കുന്നത്. സിനിമ ടി വി മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളാണ് ഓഡിഷൻ നയിക്കുന്നത്.
ഡാഫ്റ്റിൻ്റെ പേരിൽ ഒരു ഡബ്ബിംഗ് ഒരു ഓഡീഷൻ, ഇതിൽ പങ്കെടുക്കുന്ന കലാകാരന്മാർ, അവർക്ക് മാക്സിമം വേണ്ട പ്രാക്ടീസ് കൊടുത്ത് അവരെ മുമ്പോട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ ഈ ഡബ്ബിംഗ് രംഗത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കീഴിൽ ഒത്തിരി പേര്, ഒത്തിരി സപ്പോർട്ടുണ്ട്. ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ എല്ലാ ആൾക്കാരുടെയും ഒരു സപ്പോർട്ടിൽ ഒത്തിരി സീനിയേഴ്സിൻ്റെയും ഇതിൽ ഈ രംഗമായിട്ട് ഒത്തിരി പരിചയമുള്ള ആൾക്കാരുടെയും സപ്പോർട്ടിലാണ് ഇത് കൊണ്ടുപോകുന്നത്. ഇത് വളരെ നല്ല കാര്യമാണ്. ഒരുവിധം താല്പര്യമുള്ളവർക്ക്, ഒരുവിധം ഇതിനകത്ത് ആഗ്രഹമുള്ളവർക്ക് ഒരു എൻട്രിക്കുള്ള സാധ്യതയും ഒത്തിരിയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു ഒരു സംരംഭം വളരെ നല്ലതാണ്. ഇതിനു വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഇതിൻ്റെ സംഘാടകരുണ്ട്. അതിന് വേണ്ടിയിട്ട് വളരെ ഇഷ്ടപ്പെട്ട് ഇതിനകത്തേക്ക് ഇഷ്ടം കൊണ്ട് വരുന്ന ആൾക്കാർക്കൊരു ഓപ്പർച്യൂണിറ്റിയും കൂടിയാണിത്. എല്ലാ അഭിനന്ദനങ്ങളും എൻ്റെത് ഉണ്ടാവും.
ഡബ്ബിംഗ് മേഖലയിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമാണ് ഡാഫ്റ്റ് സംഘടന ഒരുക്കുന്നത്.
സീരിയലാകട്ടെ സിനിമയാകട്ടെ നമ്മളെപ്പോഴും കേൾക്കുന്ന വോയിസുകളിന് കുറേ പരിമിതികളുണ്ട്. ഒരു നായക വേഷത്തിനാണെങ്കിൽ ഒരു പർട്ടിക്കുലർ ആൾക്കാർ മാത്രം വെച്ചിട്ട് നായക വേഷം നമ്മളെപ്പോഴും ശബ്ദം കേൾക്കുന്നത്. അല്ലെങ്കിൽ നായികയാണെങ്കിൽ സീരിയൽ, എസ്പെഷ്യലി സീരിയൽ നമ്മൾ കേൾക്കുമ്പോഴേക്ക് അടുപ്പിച്ചടുപ്പിച്ച് ഒരേ വോയിസിൽ തന്നെ എല്ലാ നായികമാരും സംസാരിക്കുന്നു. അപ്പോൾ പലപ്പോഴും ഇതിനെപ്പറ്റി ആൾക്കാർ നമ്മളത് സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ പറയുന്ന വോയിസ് മാറ്റി എന്തെങ്കിലുമൊക്കെ ആലോചിച്ചു കൂടി കൂടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഫലമാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഡാഫ്റ്റ് എന്ന് പറയുന്ന അസോസിയേഷൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റിൻ്റെ അസോസിയേഷനാണ്. അവർ വളരെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ഇന്ന് ഈ മേഖലയിലോട്ട്, ഡബ്ബിംഗ് മേഖലയിലോട്ട് വരാൻ താല്പര്യമുള്ള കുറേ പേരുടെ വോയിസ് ടെസ്റ്റ് ഇന്നിവിടെ നടത്തുകയാണ്. ഇതിൽ നിന്ന് തീർച്ചയായിട്ടും കുറേ നല്ല നല്ല വോയിസസ്, ഭാവിയിലെ താരങ്ങളായിട്ട് മാറാവുന്ന കുറേ വോയിസസ് സെലക്ട് ചെയ്യപ്പെടും. ഇന്ന് അതിൻ്റെ ഒരു സെലക്ഷൻ ഇവിടെ നടക്കുന്നു. അവരിലുള്ള ആ കല, അവരിലുള്ള ആ വോയിസിൻ്റെ മോഡുലേഷൻസ് എല്ലാം തന്നെ ഇന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. വളരെ പ്രശസ്തരായ സംവിധായകരും നടന്മാരും എല്ലാവരും വന്ന് എല്ലാത്തിനും ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആർട്ടിസ്റ്റ് അസോസിയേഷനായ ആത്മയിൽ നിന്ന് ഞാനും എത്തിയിട്ടുണ്ട്. ഞാനും ഇതിനകത്ത് ചെറിയ എന്നാലാകുന്ന ഒരു മോറൽ സപ്പോർട്ട് ഇവർക്കെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ഓഡിഷനിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ nine eight four seven one eight three four six five എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സംഘടനാ ഭാരവാഹികളായ പ്രൊഫസർ അലിയാർ, പെരുമാൾ, മഹേഷ് കുമാർ, കവിത, ആറ്റുകാൽ തമ്പി, ബിനോയ്, മേഴ്സി, ആൻസി, അർച്ചന, ധന്യ, ആൽബർട്ട് അലക്സ്, സെൽവരാജ്, വിനോദ് കല്ലറ, രശ്മി, മുംതാസ്, ബിന്ദു ലക്ഷ്മി എന്നിവരും ഓഡിഷന് വന്ന ആളുകൾക്ക് വേണ്ടിയുള്ള നിർദ്ദേശം നൽകുന്നുണ്ട്.